പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ക്യാമ്പയിനുമായി അങ്ങ് ഇറങ്ങിയാൽ പിന്നെ അവരതങ്ങ് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടേ നിൽക്കുള്ളൂ. ഇതാണ് അവരുടെ ഒരു ഭാവം. ഇപ്പോൾ അവരിറങ്ങിയിരിക്കുന്നത് മീഡിയ വണ്ണിനും ഔട്ട് ഓഫ് ഫോക്കസിനും സി ദാവൂദിനും എതിരെയാണ്. എന്താണ് സി ദാവൂദിനെ എതിരെ ഇങ്ങനെ തിരിയാൻ അവർക്ക് കാരണമായിട്ടുള്ളത്? അതൊന്നുമല്ല, അവരുടെ എല്ലാ ഉടായിപ്പുകളും അത് പച്ചക്ക് തുറന്നു കാണിക്കുകയും അത് സമൂഹ മധ്യത്തിൽ ചർച്ചയ്ക്ക് വെക്കുകയും അവരെ തൊലിയുരിച്ച് കാണിക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് സാധ്യമാകുന്നു എന്നതാണ്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയെക്കുറിച്ച് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അവസാനമായി കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പുകിലുകളാണ് ഇവരെ ഇത്രമാത്രം കലിപ്പന്മാരാക്കി മാറ്റിയിട്ടുള്ളത്. ഈ വിഷയവുമായി ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രമുഖമായ ഒരു കക്ഷിയാണ് communist party of India Marxist അഥവാ CPM. എന്നാൽ അവർ എത്രമാത്രം ഇടതുപക്ഷമാണ് എന്നത് ഇന്ന് ഒരു ഗവേഷണം അർഹിക്കുന്ന വിഷയമാണ്. അവർ പൂർണ്ണമായും വലതുപക്ഷത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങൾ എമ്പാടും കണ്ടുവരുന്നുണ്ട്. അത് സാമ്പത്തിക നിലപാടിൽ മാത്രമല്ല, അവരുടെ സാംസ്കാരിക നിലവാരത്തിലും ഇടതുപക്ഷത്തു നിന്ന് മാറി വലതുപക്ഷത്തിൻ്റെ ലൈൻ സ്വീകരിക്കാൻ അവർ തുടങ്ങിയിട്ട് കാലം കുറേയായി. വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നതിനപ്പുറം രാഷ്ട്രീയ രംഗത്ത് യാതൊരു ധാർമ്മികതയും മൂല്യവിചാരവും കാത്തു സൂക്ഷിക്കാത്ത പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഭീകരമായ ഒരടയാളമായി നമുക്ക് ഈ കാഫിർ സ്ക്രീൻഷോട്ടിനെ കാണാവുന്നതാണ്. കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ഔട്ട് ഓഫ് ഫോക്കസിലൂടെ സി ദാവൂദ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം, ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുന്ന ആളുകൾ മുസ്ലിം സമുദായത്തെക്കുറിച്ച് എന്ത് വിചാരിച്ചിരിക്കുന്നു, അവരുടെ ഉപബോധ മനസ്സിൽ മുസ്ലിം സമുദായത്തെക്കുറിച്ചുള്ള അവരുടെ ധാരണ എന്ത് എന്നത് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളുകളുടെ മനോഘടനയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് മുസ്ലിം സമൂഹത്തെ അങ്ങേയറ്റം അടഞ്ഞ സമൂഹമായി, ഒരു തരത്തിലുള്ള പുരോഗമനാത്മകതയുമില്ലാതെ, ഒരു തരത്തിലുള്ള ജനാധിപത്യ ബോധവുമില്ലാതെ, തങ്ങളിലേക്ക് മാത്രം ചുരുങ്ങി തങ്ങളുടെ ഠാവട്ടത്ത് കഴിയുന്ന ഒരു വിഭാഗമായി മുസ്ലിങ്ങളെ അവർ ചുരുക്കി കാണുന്നു എന്നതാണ്.
എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ അങ്ങനെയായിരിക്കണം എന്നതാണ് അവരുടെ ഏറ്റവും ഉത്കടമായ ആഗ്രഹം. അവരുടെ സംരക്ഷകരായ ആളുകളായി ഞങ്ങൾ മാറുകയും അവർക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് വന്ന് കേണപേക്ഷിച്ചാൽ, ഞങ്ങൾക്ക് ഔദാര്യം തോന്നിയാൽ അത് ഞങ്ങൾ അവർക്ക് അനുവദിച്ചു കൊടുത്തേക്കും. അതിനുവേണ്ടി അവരുടെ നിറം, മണം, രുചി, വർഗം, മതം തുടങ്ങി അവരുടെ എല്ലാ സ്വത്വവും ഞങ്ങൾക്ക് അടിയറ വെക്കുകയും കേവലം ഞങ്ങൾക്ക് വോട്ട് കുത്തുന്ന ഒരു വിഭാഗം മാത്രമായി അവർ മാറുകയും ചെയ്യണം. ഇതാണ് അവരുടെ മനസ്സിലെ സ്വപ്നം. പക്ഷേ പുതിയ കാലത്ത് വിദ്യാഭ്യാസം നേടിയ, രാഷ്ട്രീയ കാര്യങ്ങൾ സക്രിയമായി ഇടപെടുന്ന, അങ്ങനെ ഇടപെടാൻ അവരെ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള സാംസ്കാരിക മൂലധനമുള്ള ഒരു വിഭാഗത്തിന് നിങ്ങൾ പറഞ്ഞതുപോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു വിഭാഗമായി മാറാൻ സാധ്യമല്ല. അങ്ങനെ സാധ്യമല്ലാതിരിക്കുന്നതിൽ, അങ്ങനെ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു ടൂളാണ് മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ. ആ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൽ ഇരുന്നു കൊണ്ട് അഭിപ്രായം പറയുന്ന ആളുകൾ ഒരു കരുതിവെപ്പുമില്ലാതെ, ഒരു കലവറയുമില്ലാതെ വസ്തുതകളെ മതത്തിൻ്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആശയങ്ങളുടെയോ അടിമത്തത്തിൽ ഒതുങ്ങി നിൽക്കാതെ അതിനപ്പുറത്തേക്ക് അവരവരുടെ സ്വതന്ത്രമായ കാഴ്ചപ്പാടായി ആ വിഷയത്തിന്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് കൃത്യമായി സംസാരിക്കാൻ സാധ്യമാകുന്നു എന്നതാണ് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയെ വ്യതിരിക്തമാക്കുന്നത് എന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ മീഡിയ വണ്ണിന്റെ പ്രോഗ്രാം ഡയറക്ടറായ പ്രമോദ് രാമൻ തന്നെ വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തൽ 100% ശരിയാണ്. ഔട്ട് ഓഫ് ഫോക്കസിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിഷയങ്ങളെ അവരുടെ സ്വതന്ത്രമായ ചിന്താഗതിക്കനുസരിച്ചുകൊണ്ട് കൃത്യമായി വിഷയത്തെ പഠിച്ച് അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് ആ വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ സാധിക്കുന്നു എന്നതുകൊണ്ട് അത് ഇന്നും ജനപ്രീതിയുള്ള ഒരു പരിപാടിയായി നിലനിൽക്കുകയാണ്. ആ ജനപ്രീതിയുള്ള ഈ പരിപാടിയിലൂടെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അത് ഇടതുപക്ഷത്തിന്റെ എല്ലാ തരത്തിലുള്ള, നേരത്തെ പറഞ്ഞ അവർ എത്രമാത്രം സാംസ്കാരികമായി വലതുപക്ഷമായി മാറുന്നു, അവരെത്രമാത്രം രാഷ്ട്രീയപരമായി വലതുപക്ഷമായി മാറുന്നു, അവരെത്രമാത്രം സാമ്പത്തികമായി വലതുപക്ഷമായി മാറുന്നു തുടങ്ങിയ കാര്യങ്ങളെ കൃത്യമായി തൊലിയുരിച്ച് കാണിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഔട്ട് ഓഫ് ഫോക്കസും സീതാവുദും മീഡിയ വണ്ണുമൊക്കെ അവരുടെ ഈ നിലപാട് തുടർന്നുകൊണ്ടിരിക്കും.
അങ്ങനെ ഒരു സമൂഹത്തെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുകയും കൃത്യമായ രാഷ്ട്രീയ ചിന്താഗതിയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യും. ഇതൊരു യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ എന്ന് ഇടതുപക്ഷത്തെ ഈ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യമാകുന്നുവോ അപ്പോഴാണ് അവർ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസം ലഭിച്ചവരായി മാറുക. അതല്ലെങ്കിൽ അവരുടെ പൂർവ്വകാല രാഷ്ട്രീയ ഗൃഹാതുരതയിൽ അഭിരമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബംഗാളിലേതെന്നല്ല റഷ്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചത് അവർക്കും സംഭവിക്കുവാനുള്ള കാലം അതിവിദൂരമല്ല എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് മീഡിയ വണ്ണിനെതിരെ, ഔട്ട് ഓഫ് ഫോക്കസിനെതിരെ, സി ദാവൂദിനെതിരെ കലിതുള്ളി ഇനിയും കൂടുതൽ സി ദാവൂദാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തിയതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യബോധത്തിലേക്ക് തിരിച്ചു ഇറങ്ങി വരികയും സംവാദത്തിന് സന്നദ്ധമാവുകയും വേണം. നിങ്ങൾക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ഇപ്പൊ കാഫിർ സ്ക്രീൻഷോട്ട് ആവട്ടെ, നിങ്ങളത് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ കേരളത്തോട് പറയുമ്പോൾ അങ്ങനെ പറയാൻ നിങ്ങൾക്കുണ്ടാകുന്ന ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്ന് കൃത്യമായി ഔട്ട് ഓഫ് ഫോക്കസിൽ പറയുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. ഇനി അവിടെ നിയമിക്കുന്ന ആൾ ഒരു കാരണവശാലും ഇതിന്റെ പിന്നാലെ പോയി ഇതാരാണെന്ന് കണ്ടെത്തുവാനുള്ള ശ്രമം നടത്തരുതെന്ന് കൃത്യമായ വിലക്കിട്ട് കഴിഞ്ഞു. ഇനി അതുമായി അവരാരും രംഗത്ത് വരികയില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് ഇത്ര ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയുന്നത്. ഇത് നിങ്ങൾക്ക് മാത്രമേ തിരിച്ചറിയൂ, ഇത് മറ്റൊരാൾക്കും തിരിച്ചറിയുകയില്ല എന്ന് വിചാരിക്കുന്ന ആ ഒരു രാഷ്ട്രീയ അന്ധതയുണ്ടല്ലോ, ആ അന്ധതയിൽ നിന്ന് എന്ന് മാറാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്ന് നിങ്ങൾ യാഥാർത്ഥ്യബോധത്തിലേക്ക്, കേരള രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യബോധത്തിന്റെ നടുമുറ്റത്തേക്ക് എന്ന് നിങ്ങൾ ഇറങ്ങി വരാൻ തയ്യാറാകുന്നു, അന്ന് നിങ്ങൾക്ക് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിനുള്ള അർഹതയുണ്ടാകും. എന്നിട്ട് നിങ്ങൾ പിന്നെ പോരാടി അതിജീവിക്കുമോ എന്നത് വേറെ കാര്യം. അതല്ലെങ്കിൽ സമീപഭാവിയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ് എന്നതിന്റെ അതിന്റെ ദിശാസൂചകങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടി അത് കേവലം ഔട്ട് ഓഫ് ഫോക്കസ് അല്ല, അത് സൂം ഇൻ ഫോക്കസ് ആണ്. യഥാർത്ഥത്തിൽ ഫോക്കസ് ചെയ്യേണ്ട വിഷയങ്ങളിലേക്ക് സൂം ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് അതിനെ വിലയിരുത്തേണ്ടത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നത് നന്നായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.